ഇവിടെ ഫ്രൂട്ട്സും വെജിറ്റബിളും ഒക്കെ യൂഷ്വലി സെപ്പറേറ്റ് ആയിട്ട് വയ്ക്കുന്നത്, ഈ മാർക്കറ്റുകളിൽ ഇവർ വിൽക്കാറില്ല.
ആ, സെപ്പറേറ്റ് വെച്ചോടാ. ആ
വായിച്ചാലൊന്നും മനസ്സിലാവില്ല. എല്ലാം ഒന്നുകിൽ ഉസ്ബെക്ക് അല്ലെങ്കിൽ റഷ്യൻ, ആ രണ്ട് ലാംഗ്വേജേ ഉള്ളൂ. ഇതെന്തുവാണ് ഈ സംഭവം? ഭാഷ വായിക്കാൻ അറിയാൻ മേലാത്തതുകൊണ്ട് ചോദിച്ചപ്പം yes, what meat is this? Yes.
അങ്ങോട്ട് നടന്നു നോക്കണോ? അല്ല ഉണ്ടോന്ന്
നല്ല തണുത്ത കാറ്റ്. നമ്മുടെ ടേബിൾ പോയാലേ, ഇവിടെ ടേബിൾ ഇല്ല ആക്ച്വലി.
നമുക്കെന്നാ അങ്ങോട്ട് നടന്നു നോക്കിയാലോ? നമ്മൾ കുറെ കഴിഞ്ഞ ദിവസം നോക്കിയല്ലേ കുറച്ച്.
അതിൽ ഓപ്പൺ എയർ ഉണ്ടെങ്കിൽ ഒരു ആ ബസ്സിൻ്റെ ഇലക്ട്രിക് ബസ്സുകൾ,
ഭയങ്കര ഗ്രീനാണ്.
ആ
അയാള് ചുമ്മാ തൊട്ടിരിക്കുന്നേ ഉള്ളൂ എന്നാ തോന്നുന്നത്. ഓ, ഇതുകൊണ്ട് എന്ത് വെള്ളമാ വരുന്നേ?
അത് അത് ട്രെയിൻ പോലെയാണ്. ആഹാ, എന്തോ സംഭവം.
ആഹാ, look at this, it's like a river. നല്ല ഒഴുക്കുണ്ട്.
ആ
കൊറേ അടുത്ത് ഇരിക്കാനൊക്കെ ഇഷ്ടംപോലെ കസേരകളൊക്കെയാ അല്ലേ അണ്ണാ?
ആ നല്ല നീറ്റായിട്ട് ഒത്തിരി ബെഞ്ചുകളും. അത് ഈ അന്നക്കാലത്ത് പ്ലാൻ ചെയ്ത സിറ്റി ആണെങ്കിലുമേ നന്നായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട് അവർ. ഇതൊക്കെ പഴയ Soviet Union U S S R സമയത്തെ ബിൽഡിങ്ങുകളാണ്. ഉപേക്ഷിച്ചതാണ്, ആരും ഇല്ലെന്ന് തോന്നുന്നു. കണ്ടില്ലേ ചുറ്റും മതിലൊക്കെ കെട്ടി. ഇതെല്ലാം അതെ, ആ പുറകെ കാണുന്ന നോക്കിയതെ.
ഇതിന്റെ പേര് മെർലിൻ മെർലിൻ കഫേ എന്നാ.
ഇതെന്തോ കൊള്ളയടിക്കുന്ന സാധനമാണെന്ന് തോന്നുന്നു കേട്ടാ.
എന്നാ അത് വേണ്ട അല്ലേ?
കാരണം വലിയ സെറ്റപ്പാന്ന് തോന്നുന്നു.
പക്ഷെ ബില്ലധികമൊന്നും വരില്ലായിരിക്കും.
എവിടെ കയറണ?
എന്നാ സമോസ
എവിടെ ഇരിക്കാൻ സ്ഥലമില്ല അല്ലേ?
ഇല്ല, മേടിച്ചിട്ട് പോകുന്നു. Just checking. We, we want maybe are going somewhere for meeting.
ഇനി video
അതിന്റെ മുമ്പിൽ മെനു ഉണ്ട്, വേണമെങ്കിൽ നോക്കിയിട്ട് വരാം.
അതിൻ്റെ ഇതിൻ്റെയാ
ആ മെർലിൻ കഫേയുടെ മുമ്പില്.
എന്നാ നോക്കിയേക്കാം. ഇതുപോലത്തെ ഈ പേയ്മെൻറ്റ് മെഷീനുകൾ ഒത്തിരി ഉണ്ടല്ലേ.
ആ,
ഹോസ്റ്റൽ.
ആൾക്കാര് ട്രാവൽ ചെയ്ത് വരുമ്പോ നിക്കാനായിട്ടാ. ഈ
ഞാൻ വിചാരിച്ചു പുള്ളി കൺട്രോൾ പോയി. എവിടെ എവിടെ കയറാവുന്ന? എൻ്റെ പേരെന്താണെന്ന് മനസ്സിലാവുന്നില്ലല്ലോ. എന്തൊക്കെയോ. എനിക്ക് വലിയ ബൗളിനകത്ത് ആ ലിക്വിഡും മീറ്റും ഉരുളക്കിഴങ്ങും പൊട്ടേറ്റോ ഒക്കെ കിടക്കുന്ന സൈ ടൈപ്പേ ഇതുപോലത്തെ അതുകൾ കഴിക്കാൻ എനിക്കിഷ്ടമാണ്.
നോക്കിട്ട് ആ.
അതാരും ഇല്ലേ?
ഇല്ല, മറ്റൊന്ന് ഭയങ്കര ആള് വരും.
ആ മൂല ഇരുന്നാലോ?
അതോ വെളിയിലിരിക്കണോ? വെളിയിലെ സ്ഥലമുണ്ട്.
Meat fried with potatoes according to a special recipe. Chanakhi beef stewed in a clay pot with vegetables. Okay, ഞാൻ ഒജാഹുരി കഴിക്കാൻ പോവാം. ഒജാഹുരി
All along the wall, right? So can you have to pick a meat.
Chicken.
ചിക്കനാണ്.
With potato. Yes, yes. Uh, this is um, hot.
ആ ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ
ഇന്നത്തെ ലഞ്ച്.
കുറച്ച് ടീയും കൂടെ ഒഴിക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ലഞ്ച്. ഇതിൻ്റെ പേരെന്തായിരുന്നു? ഒജാഹുരി. ബീഫും പൊട്ടറ്റോയും ഇതെല്ലാം കൂടെ.
പൊട്ടറ്റോസും
ഇത് ഹോട്ട് ഇതാണ് കേട്ടോ.
ക്യാരറ്റ്സും ഉണ്ടെന്നല്ലേ?
ഈ ചട്ടിയിലിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്.
ക്യാരറ്റ് ആണോ ടൊമാറ്റോസ് ആണോ?
അത് ഇത് ബെൽ പെപ്പർ.
Bell pepper.
അതുപോലെ ഇത് ചിക്കൻ steak,
Chicken steak.
അതിൻ്റെ കൂടെ ടൊമാറ്റോ ഉണ്ട്. പക്ഷേ അത് ഒരു അത് മതി ഒരാൾ കഴിക്കാൻ.
എനിക്ക്
പിന്നെ അതിൻ്റെ കൂടെ ദാ ഈ സോസുണ്ട്.
കണ്ടിട്ടിത് ബെറിയാണെന്നാണ് തോന്നണേ.
ബെറിയായിരിക്കണത്. പക്ഷെ ഭയങ്കര ലുക്കുണ്ട്. ചേർത്ത് കഴിച്ചോ
പക്ഷെ അതിൻ്റെ അകത്ത് വേറെ എന്തോ ഉണ്ട് കേട്ടോ, വെറുതെ ബെറി മാത്രമല്ല.
അല്ലേ? കഴിച്ചാലോ അപ്പോൾ?
ഇതുണ്ടല്ലേ, ഇതിനകത്ത് ലിക്വിഡ് ഉണ്ട് കേട്ടോ.
ഉം.
ഞാൻ താഴെയാണ് ഉണ്ടല്ലേ liquid. Bell pepper, beef, tomato, seasonings.
Я хочу сейчас побыть на кладбище, помолиться. А он за полтора часа успел. Я ей сказала, Вовка не будет ждать. Он туда-сюда. Сдачи, пожалуйста, я
അറിയില്ല. എങ്ങനെയാ ക്രോസ് എന്നോ? ആ സിഗ്നൽ നിന്നിട്ടല്ലേ ക്രോസ്.
ഇവിടെ എൻട്രി ഇല്ല വണ്ടിക്ക്. അവിടെ പോട്ടേ ഉള്ളൂ.